Hi all, ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് ഫേസ്ബുക്കിൽ നമ്മൾക്ക് നിലവിൽ കണ്ടന്റ് Monitization ലഭിച്ചവർക്ക് ഫേസ്ബുക്ക് നൽകുന്ന മികച്ചൊരു ഓഫർ, അതായത് ചാലഞ്ച്, ചെറിയൊരു ചാലഞ്ച്, ചെറുതെന്നല്ല അത്യാവശ്യം നല്ല ചാലഞ്ച് തന്നെയാണ്. അത് നമുക്ക് നോക്കാം. അപ്പോൾ നമുക്ക് ഫേസ്ബുക്കിലേക്ക് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പ്രൊഫഷണൽ ഡാഷ്ബോർഡിലേക്ക് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് താഴേക്ക് സ്ക്രോൾ ചെയ്യാം. താഴേക്ക് സ്ക്രോൾ ചെയ്തിട്ട് നമുക്ക് കണ്ടന്റ് മോണിറ്റൈസേഷനിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾക്കിവിടെ കാണാൻ സാധിക്കും score an extra thirty five dollar. Extra ആയിട്ട് നമുക്ക് തേർട്ടി ഫൈവ് ഡോളർ സമ്പാദിക്കാനുള്ള ഓപ്ഷനാണ്. അതായത് നമുക്കിതിൽ വായിച്ച് നോക്കിയാൽ നമുക്ക് കാണാൻ പറ്റും, if in this earnings period you create three new post with at least three lakh eighty thousand reach each, you will get an additional one time thirty five payment. അതായത് നമ്മൾക്ക് സെവൻ ഡേയ്സ് ഇവിടെ കൊടുത്തിട്ടുണ്ട് താഴെ. സെവൻ ഡേയ്സിൻ്റെ ഉള്ളിൽ സെവൻ ഡേയ്സിൻ്റെ ഉള്ളിൽ പിന്നെ മൂന്ന് നമുക്ക് പോസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ, മൂന്നെണ്ണം പോസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ, അത് ഏതായാലും പോസ്റ്റ് ആയാലും ശരി, റീലായാലും ശരി, ലോങ് വീഡിയോ ആയാലും ശരി, ഒരു പോസ്റ്റിന് തന്നെ three lakh eighty thousand reach ആയിട്ടുണ്ടെങ്കിൽ, വ്യൂസ് ആയിട്ടുണ്ടെങ്കിൽ നമുക്ക് പെർ പിന്നെ പോസ്റ്റിന് നമുക്ക് തേർട്ടി ഫൈവ് ഡോളർ വെച്ചിട്ട് ലഭിക്കും. അതായത് ടോട്ടൽ നമുക്ക് നൂറ്റി അഞ്ച് ഡോളർ ലഭിക്കും. നൂറ്റി അഞ്ച് ഡോളർ മൂന്ന് പോസ്റ്റ് നമ്മൾക്ക് ഈ രീതിയിൽ നമുക്ക് റീച്ച് ആയിട്ടുണ്ടെങ്കിൽ, three lakh eighty thousand reach ആയിട്ടുണ്ടെങ്കിൽ, ഒന്നിന് തന്നെ ആട്ടോ, ഒന്നിന് മാത്രം ത്രീ ലാക്ക് എയ്റ്റി തൗസൻഡ് വേണം. അങ്ങനെ മൊത്തം റീച്ച് ആയിട്ടുണ്ടെങ്കിൽ നമുക്ക് ടോട്ടൽ മൂന്നെണ്ണത്തിനായിട്ട് നൂറ്റി അഞ്ച് ഡോളർ നമുക്ക് എക്സ്ട്രാ ആയിട്ട് ലഭിക്കും. ഇതിപ്പം ഫേസ്ബുക്ക് ചില സമയങ്ങളിലൊക്കെ ചാലഞ്ച് ചെയ്യാറുണ്ട്, ഓഫർ കൊടുക്കാറുണ്ട്. അതുപോലുള്ള ഒരു ചെറിയ ഓഫറാണിത്. അതുപോലെ ഇവിടെ സെപ്പറേറ്റ് ആയിട്ട് ഇവിടെ കൊടുത്തിട്ടുണ്ട്, എക്സ്ട്രാ ബോണസ് എന്ന് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ എക്സ്ട്രാ ബോണസ് ഇത് തന്നെയാണ് സംഭവം. അപ്പോൾ നിങ്ങൾക്ക് ഈ കണ്ടന്റ് Monitization ഈ ടൂള് ലഭിച്ചവർക്ക് നല്ലൊരു പിന്നെ അവസരമാണ്. അപ്പോൾ പാഴാക്കരുത്. നല്ല കണ്ടന്റ് ഇട്ടിട്ട് നിങ്ങൾ ഈ പിന്നെ ഈ ഓഫർ നിങ്ങൾക്ക് ലഭിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അപ്പോൾ അത് അറിയിക്കാൻ വേണ്ടിയിട്ടാണ് ഇന്നത്തെ ചെറിയൊരു വീഡിയോ നിങ്ങളിലേക്ക് ഞാൻ ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ട് വന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ ഇതുമായിട്ട് ബന്ധപ്പെട്ട വീഡിയോസ് നിങ്ങളുടെ മുന്നിൽ ഇനിയും എത്തിക്കൊണ്ടിരിക്കും. ഫേസ്ബുക്കിലാണെന്നുണ്ടെങ്കിൽ ഫോളോ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഡൗട്ട് ഒന്നുണ്ടെങ്കിൽ കമൻറ്റിൽ രേഖപ്പെടുത്തുക, ഞാൻ റിപ്ലൈ തരുന്നതായിരിക്കും. അപ്പോൾ വീണ്ടും അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ഗുഡ് ബൈ, ജയ് ഹിന്ദ്.